ചേച്ചി യഥാർത്ഥത്തിൽ അഭിനയമാണോ ഇഷ്ടം, ഡബിങ് ആണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്,
ഉം.
രണ്ടും ഇഷ്ടമാണ്.
കുറച്ചും കൂടെ നല്ല ആ കൊള്ളാം എന്ന് പറയുന്നത് ഈ ഇവർ ഡബ് ചെയ്ത പടങ്ങളൊക്കെ പോയി തിയേറ്ററിൽ പോയി കാണുമോ ചേച്ചി?
ഞാൻ കാണാറുണ്ട്.
കാണും. ആ
ഞാൻ ഡബ് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് പേർക്ക് റേഡിയോയിൽ നാടക റേഡിയോ നാടകം ഇഷ്ടം പോലെ.
ചേച്ചി ഏതെങ്കിലും ശബ്ദം ഒന്ന് പറയാൻ പറ്റുമോ? ഒന്ന് റീകളക്ട് ചെയ്ത് പറയാൻ പറ്റുമോ ഒന്ന്?
ഒന്നും പറയാൻ പറ്റില്ല.
ഏതെങ്കിലും ഡയലോഗ് പ്രേക്ഷകരും തിരിച്ചറിയട്ടെ ശബ്ദം ഏതെന്ന് ഏതെങ്കിലും നടി.
എന്റെയോ സിനിമയിലെയോ?
ആ ആ ശ്വേതാമേനോൻ
അയ്യോ, അത് വലിയ പ്രയാസമാണ്. സിനിമയിലെ ഡയലോഗ്സ് എന്നറിയാമോ? അപ്പോൾ ആ സ്ക്രീനിൽ കാണുമ്പോൾ പറയുന്നു വിടുന്നു, അത് നമ്മൾ പഠിക്കുന്നില്ലല്ലോ. ഡയലോഗ് പഠിക്കേണ്ട ആവശ്യമില്ല, കേൾക്കുന്നു, ഉടനെ പറയുന്നു, വിട്ടു.
ശ്വേതാമേനോൻ കൊടുത്തെന്ന് ഓർക്കുന്നില്ലേ?
ശരിക്കും ഓർക്കുന്നു, ഞാൻ ഡയലോഗ് ശരിക്കും ഓർമ്മിക്കില്ല.
ഉം. പക്ഷെ ശരി ശരിക്കും പറഞ്ഞാൽ ചേച്ചി മലയാള സിനിമ വലിയ വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല, അത് വേറെ സത്യമായിട്ടുള്ള കാര്യം അല്ലേ?
നല്ല നല്ല സീൻസ് ആയിരുന്നു അത്.
ഒരുപാട് അവസരങ്ങൾ കഴിവുള്ള നടിയാണ്. എന്തുകൊണ്ട് ചേച്ചി ഉപയോഗിക്കാത്ത എന്തായിരിക്കും?
എനിക്കറിഞ്ഞൂടാ. എന്നെ അതാണ് എന്തോന്നോ ഒരു കുറവുണ്ട്, അവർക്ക് വേണ്ട എന്തോന്നോ കുറവുണ്ട്, അതുകൊണ്ടായിരിക്കും അവർ വിളിക്കാത്തത്.
ഡാൻസറാണ്, ഡബിങ് ആർട്ടിസ്റ്റാണ്, നടിയാണ്. ആ അല്ല, എങ്കിലും നടി എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വേഷങ്ങൾ കുറവല്ലേ
സിനിമയിൽ
സിനിമയിൽ? അതെന്താ അങ്ങനെ വന്നേ? എന്താ?
സിനിമയിൽ ഞാൻ ഞാൻ നാടകത്തിന് വരുമ്പോൾ തന്നെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
തൊട്ടഭിനയിക്കില്ല, കുടിച്ചിട്ടാരെങ്കിലും സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ, സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കില്ല, ഇറങ്ങിപ്പോരും.
ഓ ഓ അങ്ങനെയൊക്കെ പറയും. ആ
അങ്ങനെ കണ്ടീഷൻസ് വെച്ചാണ് ഞാൻ പോയത്. ആദ്യം മധുച്ചേട്ടൻ്റെ നാടകത്തിലാണ് അഭിനയിക്കുന്നത്. അന്ന് എനിക്ക് ഡാൻസ് ട്രൂപ്പുണ്ട്. ഞാൻ ഡാൻസ് ഡ്രാമാസ്, ഈ ഭരതനാട്യം കച്ചേരി ഒന്നും ഇവിടെ ആർക്കും പിന്നെ അന്ന് സൂയിക്കില്ല. അതുകൊണ്ട് ഭരതനാട്യത്തിൻ്റെ ഒന്നോ രണ്ട് ഐറ്റം, സെമി ക്ലാസിക്കലായിട്ട് ഇപ്പം ശിവപാർവതി അങ്ങനെയൊക്കെ ഉള്ള നിങ്ങളുടെ ഐറ്റം, അതിൻ്റെ കൂടെ പിന്നെ ഇത് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ്. ഒരു നൃത്തനാടകം. അപ്പം ഞാൻ പിന്നെ ചണ്ടാലഭിക്ഷി ചെയ്തു. ചണ്ടാലഭിക്ഷിയിൽ ബുദ്ധൻ്റെ വേഷം ചെയ്യാനായിട്ട് വന്നത് ജമീല മാലിക്കായിരുന്നു.
ഉം.
ജമീല മാലിക് അന്ന് എൻ്റെ അനിയത്തിലൂടെ സ്കൂളിൽ പഠിക്കുകയായിരുന്നു.
ചേച്ചി, ഈ തൊട്ടഭിനയിക്കത്തില്ല എന്ന് പറയുന്നത് ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു നിബന്ധനയല്ലേ വെക്കുന്നത്? അത് വേണമല്ലോ. ചേച്ചി എന്താ അങ്ങനെ ഒരു നിബന്ധന വെച്ചെന്തിനാ?
ആ അങ്ങനെ എൻ്റെ അച്ഛന് ഇഷ്ടമല്ല, അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമല്ല.
ഉം.
അപ്പോൾ തൊട്ടഭിനയിക്കില്ല. പിന്നെ പിന്നെ എന്തെന്നറിയാം, ഈ തൊട്ടഭിനയിക്കുന്നതുകൊണ്ട് പിന്നെ അത് കൂടുതലായിട്ട് ഉള്ള അടുപ്പത്തിന് വരും. പിന്നെ പിന്നെ അങ്ങനെയൊക്കെയുള്ള ആ ഒരു പേടി. പിന്നെ ഇവരൊക്കെ മദ്യപിച്ചിട്ടായിരിക്കും സ്റ്റേജിൽ വരുന്നത് അല്ലെങ്കിൽ സെറ്റിൽ വരുന്നതെന്നുള്ളൊരു ധാരണ, അങ്ങനെയൊക്കെയുള്ളൊരു. അതുകൊണ്ട് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു നിബന്ധനയായിരുന്നു അത്.
ഉം. ഒരു നടനും തൊട്ടഭിനയിച്ചിട്ടേ ഇല്ല. ആ
പറയുന്ന പറട്ടെ. എന്നിട്ട് അവസാനം പിന്നെ ഈ നാടകം ചണ്ടാലപക്ഷിയിൽ പിന്നെ ജമീല മാലിക് വരുന്നു. അതിൽ ബുദ്ധൻ്റെ വേഷമാണ് ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞ് ആ തങ്കമ്മ തങ്കമ്മ മാലിക്, ജമീലയുടെ അമ്മ, അമ്മയും മധു മധുചേട്ടനുമായിട്ട് അറിയാം. അവർ ഹിന്ദി ടീച്ചറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയെ വേണം, നല്ല മെലിഞ്ഞായിരിക്കണം, ഇങ്ങനെ അതിലൊരു ഡയലോഗുണ്ട്, കരിമ്പ് പോലെ കതിര് പോലെ അവളാണ് പെണ്ണെന്നൊക്കെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെ ഇരിക്കണം, ചുമ്മാ തടിച്ച് വീർത്തിരിക്കണം.
അപ്പം നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞു, എനിക്കൊരു കുട്ടി അറിയാം, അത് ഇന്ന ആളുടെ മോളാണ് എന്ന് പറഞ്ഞ് അവരാണ് വന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നാടകത്തിന് വിടുന്ന പ്രശ്നമേ ഇല്ല, ഇവിടെ ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത് ഇഷ്ടമില്ല എനിക്ക്, പിന്നെ നാടകം കൂടി വെക്കൂല എന്ന് പറഞ്ഞ് അമ്മ ദേഷ്യത്തിൽ.
ഉം.
അപ്പോൾ അച്ഛനും പറഞ്ഞ് നാടകം അത് പിന്നെ കൈ പിടിച്ചു പിന്നെ തോളിൽ തൊട്ടിയാൽ വേണ്ട എന്നുള്ള. പിന്നെ അച്ഛൻ അച്ഛൻ്റെ സ്വഭാവം ഒന്ന് പറഞ്ഞ് രണ്ടിനെ അടിയെടുക്കും, അതൊക്കെ കൊണ്ട് പേടി വെച്ചിട്ടാണ് അമ്മ ഇത് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അറിഞ്ഞറിഞ്ഞ് വന്നപ്പോഴത്തേക്കും മധുച്ചൻ്റെ അച്ഛൻ ഇവിടെ പിന്നെ വള്ളത്തോളിൻ്റെ പിന്നെ ഒരു ഇത് നൃത്തനാടകമാക്കിയപ്പോഴത്തേക്കും ഗുരുഗോപി നായൻ്റെയും ശങ്കരൻകുട്ടി സാറിൻ്റെയും കൂടെ അഭിനയിക്കുക എന്നെയാണ് ഗുരുജി പറഞ്ഞ് വിളിപ്പിച്ചത്.
ഉം.
അപ്പം അങ്ങനെ അറിയാം.
ഉം.
അപ്പോൾ അത് അവർ അദ്ദേഹം ആണ് വിളിച്ചത്, അദ്ദേഹത്തിൻ്റെ ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ അച്ഛൻ പറഞ്ഞ്, മധുവല്ലേ, എനിക്ക് അവരെയൊക്കെ അറിയാം, അച്ഛനെയൊക്കെ എനിക്കറിയാം, പക്ഷെ കണ്ടീഷൻസ് ഉണ്ട്, വന്ന് വിളിച്ചുകൊണ്ട് പോകണം, തിരിച്ചുകൊണ്ടാക്കണം, പിക്കപ്പും ഡ്രോപ്പും വേണം, ഞാനും എൻ്റെ ഭാര്യയും കൂടെ വരും, ഇത് തൊട്ട് പിടിച്ചും ഒക്കെ അഭിനയിക്കാൻ ഒക്കില്ല, ആ പാടില്ല, വേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. അന്നേരം നിബന്ധന വെച്ചു, തൊടാൻ പാടില്ല. ആ.
അവിടെ പോയി. അപ്പോൾ ഈ തൊട്ടെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ഈ കെട്ടിപ്പിടുത്തതൊക്കെയാണ്.
ആ.
അപ്പോൾ അവിടെ ചെന്ന് റിഹേഴ്സൽ തുടങ്ങി. അപ്പോൾ എനിക്ക് എനിക്കൊരു ഡയലോഗുണ്ട്, മനുഷ്യൻ്റെ തോളിലിങ്ങനെ കൈ, നായികയാണ് ഞാൻ, അപ്പോൾ തോളിൽ കൈ വെച്ചിട്ട് എനിക്കെൻ്റെ ബാലിനുണ്ടല്ലോ എന്ന് പറയണം, തോളിൽ കൈ വെച്ചിട്ട്. അപ്പം ഞാൻ എന്നും കൈ ഇത്രയും ഡിസ് തൊടില്ല, ഇത്രയും ഡിസ്റ്റൻസ് നിർത്തിയിട്ട് എനിക്ക് എൻ്റെ ബാലിനുണ്ടല്ലോ എന്ന് പറയും.
അപ്പോഴും തൊടുന്നില്ല.
അപ്പോൾ കരമന ജനാർദ്ദനൻ സാറൊക്കെ ഉണ്ട് അവിടെ അഭിനയിക്കുന്നുണ്ട്, പിന്നെ അത്യാവശ്യം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കൈ വെച്ചിട്ട് പറയും, രണ്ട് ദിവസം ഉണ്ടായിരുന്നു, മൂന്നാമത്തെ ദിവസം മധുചേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് ഒരു മിനിറ്റ് എന്നിട്ട് എൻ്റെ സ്ക്രിപ്റ്റ് അവിടെ ഉണ്ടായിരുന്നു, ഇത്രയും കട്ടി ആ സ്ക്രിപ്റ്റ് എടുത്തോളം തോളിൽ വെച്ച് ഇനി കൈ വെച്ചോളൂ എന്ന് പറഞ്ഞു.
ഷോ ഓ
ഞാൻ അവിടെ ഒന്നും കരഞ്ഞു, കൊച്ചല്ലേ, ഞാൻ അവിടെ ഒന്നും കരയാൻ തുടങ്ങി.
ആ. ആ.
കരഞ്ഞപ്പോഴത്തേക്കും എന്തിനാ തന്നെ അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, മോളെ തോളിൽ കൈ വെച്ച് പറ എന്ന് പറഞ്ഞു.
ആ.
അപ്പം അച്ഛൻ്റെ പെർമിഷൻ കിട്ടി, ഞാൻ തോളിൽ വെച്ച് കൈ പറഞ്ഞു. അതിൽ പിന്നെ മധുച്ചേട്ടൻ്റെ ഈ നായക വേഷം അങ്ങോട്ടൊരുമാതിരി വില്ലൻ്റെ ടൈപ്പിൽ കുടിയും ഇതെല്ലാം തുടങ്ങി ഇവിടെ നിന്ന് നാട് വിട്ട് വലിയൊരു പണക്കാരൻ്റെ വീട്ടിൽ ചേർന്ന് അവിടെ അവിടെ അങ്ങനെ രണ്ടാമത്തെ ഭാര്യയും മകളും ഒക്കെ. അത് നമ്മുടെ രാജിയില്ലേ, വൈക്കം മണി സാറിൻ്റെ മോളാണ്, വൈക്കം മണി സാറാണ് ആ ധനികൻ.
ഉം. ഉം.
പിന്നെ ജമീല മാലിക്കാണ് മോള്, പൊട്ടിപ്പെണ്ണായിട്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഇവിടെ എൻ്റെ അമ്മൂമ്മ മരിച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് പോകുന്നതും അവിടെ ഇങ്ങനെ കാണുന്നതും അവിടെ നിന്ന് വഴക്കുണ്ടാക്കി മാറി വേറൊരു വീട്ടിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു ദിവസം ഈ പറഞ്ഞ ഡയലോഗ്, അവളാണ് പെണ്ണ് കരിമ്പ് പോലെ കതിര് പോലെ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിനെ ശാരദ അന്വേഷിച്ച് വരുന്നു. ശാരദ അന്വേഷിച്ച് വന്ന് സംസാരിച്ച് കയ്യിൽ കയറിക്കുമ്പോൾ ഒരടി കൊടുക്കണം.
ഉം.
അപ്പോൾ റിഹേഴ്സൽ സമയത്ത് കൈ പൊക്കിയിട്ട് ഞാൻ പറഞ്ഞു, എങ്ങനെ അടിക്കും, അല്ലീല അടിച്ചാൽ ഞാൻ കൈ വെച്ചോളാം പറയും. സ്റ്റേജിൽ വെച്ച് ഞാൻ അടിച്ച് കൈ കൈ വെക്കാത്തതാണോ എൻ്റെ കൈ കണക്ക് തെറ്റിപ്പോയതാണോ കവളത് കൊടാന്ന്. അപ്പം ഈ അടി കഴിഞ്ഞിട്ട് നായിക കരയണം. ഞാൻ നിന്ന് കരഞ്ഞു. ഓഡിയൻസ് ഭയങ്കര അപ്രീസിയേഷൻ, ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നു പുതിയ കുട്ടിന്ന്.
മധുവിനെ അടിച്ചിട്ട്
ഇവിടെ ഞാൻ പേടിച്ചാണ് കരയണം, ദൈവം തന്നെയല്ലേ അറിയോ.
കരഞ്ഞ് അടുത്ത ഡയലോഗെല്ലാം പറഞ്ഞ് കയറി വന്നില്ല. അവിടെ നിന്ന് ബാക്കി ഡയലോഗ്സ് എല്ലാം പറഞ്ഞിട്ട് തിരിച്ചിങ്ങനെ വന്നപ്പോൾ സൈഡ് കർട്ടൻ്റെ അവിടെ എങ്ങനെ നിൽക്കണമെന്ന് വെച്ചിട്ട് അവിടെ അടുത്ത കരച്ചിൽ, എന്തിനാ കരയുന്നത്, ഭംഗിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞ് തലയെ തട്ടി.
ഉം. ഇപ്പൊ മധുചേട്ടനെ മധുസാറിനെ ആദ്യമായിട്ട് അടിച്ച് നടിയാ.
അയ്യോ അങ്ങനെ പറയല്ലേ, മഹാപാവം.
ഏഹ്. അല്ല മനസ്സ്
അപ്പോൾ എന്നിട്ട് അതാണ് ആദ്യം നാടകം. അത് കഴിഞ്ഞപ്പോഴത്തെ പിറ്റേ ദിവസം എ ആറിന് ആൾ വന്നു, അവിടെ ഒരു നാടകം ചെയ്യണം, അത് സ്റ്റേജിലും ചെയ്യേണ്ടതാണ്, ഗംഗാധരൻ നായർ സാറിൻ്റെ നാടകമാണ്, വീട്ടിലെ വെളിച്ചം എന്നിട്ട് അതിലായി. പിന്നെ തുടർച്ചയായിട്ട് ഓരോരോ നാടകക്കാർ വന്ന് ഈ വരുന്നവരത്തൊക്കെ പറയും, കുടിച്ചിട്ട് സ്റ്റേജ് സ്റ്റേജ്
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കുടിച്ചിട്ട്
കുടിച്ചിട്ട് സ്റ്റേജിലാരും വന്നിട്ടില്ല.
ചേച്ചിയുടെ അവന്മാരിയായിട്ട് ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടോ?
ഇല്ല, കുടിച്ചിട്ട് റിഹേഴ്സൽ സമയത്ത് ഒരാൾ വന്നു. അതിൻ്റെ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൽ I സിയിലാണ് അദ്ദേഹം, വർക്ക് നല്ല നടനുമാണ്. കുടിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് പേടിയായി. അപ്പോഴത്തേക്ക് ഞാൻ ഒരു ഓട്ടോ എടുത്തങ്ങ് പോന്നു. അതേ കല്യാണത്തിന് ശേഷമാണ്
ഈ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയൊക്കെ അങ്ങനെ ഒരു ന്യൂനപക്ഷമുള്ളൂ, കുറച്ച് ആൾക്കാരുള്ളൂ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ബഹുഭൂരിപക്ഷം സ്ത്രീകളുടെ നിവൃത്തികളുണ്ട് ഇങ്ങനെ പറ്റിപ്പോകുന്നതല്ലേ, ജീവിക്കാൻ മാർഗ്ഗമില്ല അല്ലേ?
പറ്റിപ്പോന്നാണ്, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. എനിക്കിപ്പോൾ വീട്ടിലെ പിന്നെ ഞാൻ ആ ഞാൻ പിന്നെ എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ടുള്ള മാർഗമുണ്ട് എന്നുള്ളതുകൊണ്ട്, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ കിട്ടും വീട്ടിൽ നിന്നുണ്ടാകുന്ന ഇത് ഭയങ്കര ഇതായി, അച്ഛൻ്റെയൊക്കെ റിയാക്ഷൻസ് ഭയങ്കരമായിരിക്കും.
ചേച്ചിക്ക് അഭിനയം ഇല്ലെങ്കിൽ വേറെ മാർഗമുണ്ട്.
അങ്ങനെയൊക്കെ എന്നുള്ള പേടി കൊണ്ടും ഒക്കെയാണ് ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അതല്ലാതെ നിവൃത്തിയില്ല. പിന്നെ കുറേ കുടുംബഭാരമുള്ളവർക്ക് അല്ലെങ്കിൽ മക്കളെ പോറ്റാൻ പറ്റുന്നവർക്കൊക്കെ സഹിച്ചേ പറ്റൂ.
തൊടിയിലും ത-
പിന്നെ ഇത് പിന്നെ കുടിക്കാതെയൊക്കെ അഭിനയിക്കുക, അത് വെറുതെ കാണിക്കുന്ന. അവർ പോയി കുടിക്കട്ടെ, എൻ്റെ അച്ഛൻ കുടിക്കുന്ന ആളായിരുന്നു, കുടിക്കട്ടെ. സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ വേണമെന്നുള്ള നിർബന്ധം വേണ്ട. ഇപ്പോൾ ആരുണ്ട് ഇപ്പോൾ സ്റ്റേജിൽ? ഇന്നിപ്പോൾ സ്റ്റേജിൽ അങ്ങനെ കുടിച്ചിട്ട് കയറുന്നവരില്ലല്ലോ, എല്ലാവരും സ്റ്റേജിനെ ബഹുമാനിക്കുന്നവരേ ഉള്ളൂ.